എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഓഫിൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 മുട്ടയും 1 ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി 1 കപ്പ് മൈദ, 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ, 2 spoon cocoa powder എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം 1-2 വട്ടം കൂടെ അരിച്ചെടുത്താൽ നല്ലവണ്ണം മിക്സ് ആയിക്കോളും. അടിച്ചു വച്ചിരിക്കുന്ന മുട്ടയിലേക്ക് മാവ് ഒരല്പം അല്പമായിട്ട് അരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ ഇളക്കിയാൽ മതി, എല്ലാം നല്ലവണ്ണം മിക്സ് ആവണം. അതിനുശേഷം ഒരല്പം പാലൊഴിച്ച് കൊടുക്കാം. ഒരുപാട് ലൂസാകണ്ട, ഇങ്ങനെ മതി. അതിനനുസരിച്ച് പാലൊഴിച്ചാൽ മതി. 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓഫിൾ മേക്കറിലോട്ട് എണ്ണ തേച്ച് കൊടുക്കാം. ഇനി മാവ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് പാത്രത്തിലോട്ട് വയ്ക്കാം. ഇനി ഇതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. ഈ ഓഫിൾ മേക്കർ ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. 1795 രൂപയായി. അങ്ങനെ നമ്മുടെ ഓഫിൾ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.